بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ആയത്ത് സൂറത്തുൽ കാഫിലെ 16-ാമത്തെ ആയത്താണ്. അതിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം, വലഖദ് അഖ്ലഖൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഅനു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. തീർച്ചയായിട്ടും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു, അവന്റെ നഫ്സ് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നാം അറിയുകയും ചെയ്യുന്നു. കാരണം അവന്റെ കണ്ഠനാഡിയേക്കാൾ അവനോട് നാം അടുത്ത് ഉള്ളവനാവുന്നു. അപ്പൊ അവിടെ പറയുന്നത്, അല്ലാഹു തആല പറയുന്നത്, മനുഷ്യന്റെ നഫ്സ് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവൻ സ്വയം അറിയുന്നുണ്ട്. മനുഷ്യൻ സ്വയം അറിയുന്നുണ്ട്, മറ്റൊരു മനുഷ്യനും അറിയുന്നില്ല. കാരണം രഹസ്യമായ കാര്യമാണ്. പക്ഷെ ഈ രഹസ്യമായ കാര്യങ്ങൾ അള്ളാഹു അറിയുന്നുണ്ട്. അള്ളാഹു അതിനെക്കുറിച്ചും അജ്ഞനല്ല. കാരണം എന്താണ്? അവന്റെ കണ്ഠനാഡിയേക്കാൾ അടുത്തവനാകുന്നു എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അള്ളാഹു തആല മനുഷ്യനോടുള്ള അടുപ്പം കാണിക്കാൻ ഉപയോഗിച്ച വേർഡാണ് കണ്ഠനാഡി എന്നുള്ളത്. കണ്ഠനാഡിയും അള്ളാഹു ഒരു ബന്ധം ഉണ്ട് എന്ന് അർത്ഥം. ഇനി മനുഷ്യന്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അടുപ്പത്തെക്കുറിച്ച് പറയാൻ. പക്ഷെ അള്ളാഹു തആല ഉപയോഗിച്ച വേർഡ് കണ്ഠനാഡി എന്നാണ്. അപ്പൊ ഇത് എല്ലാ മനുഷ്യരെ കുറിച്ചും പറയുന്നതാണ് എന്നാണ് പൊതുവെയുള്ള ഒരു തഫ്സീർ, പണ്ഡിതന്മാർ കൊടുത്ത തഫ്സീർ. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം അങ്ങനെയല്ല. എന്നാൽ ഈ കണ്ഠനാഡി എന്നുള്ള വിഷയം അള്ളാഹുവിന്റെ അടുപ്പത്തെ കാണിക്കുന്ന കാരണമായിക്കൊണ്ട് തന്നെ ഒരുപാട് തെറ്റായ ധാരണകളിലേക്ക് അത് കൊണ്ടുപോയിട്ടുണ്ട്. ഉദാഹരണമായിട്ട് വഹാബിസം, അതേപോലെ ജമാഅത്ത് ഇസ്ലാമിന്റെ പണ്ഡിതന്മാരൊക്കെ ഈ ഒരു കാര്യം വെച്ചുകൊണ്ടാണ് വസീല എന്നുള്ള വിഷയത്തെ എന്ത് ചെയ്യുന്നത്, എതിർക്കുന്നത്. അതിന് ഒരു തെളിവ് ഇവർ ഈ ആയത്തെ ഉപയോഗിക്കുന്നത്. കാരണം അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നതും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ അള്ളാഹുവിനോട് തന്നെ നേരിട്ട് പറഞ്ഞാൽ മതി. മറ്റൊരു ഇടയാളിൻ്റെ ആവശ്യം എന്താണ്, വസീലയുടെ ആവശ്യം എന്താണ് എന്നാണ് അവർ ചോദിക്കുന്നത്. ഇത്രയും അടുപ്പമുള്ള അള്ളാഹു ഉണ്ടായിരിക്കെ അത്രയും അടുപ്പമില്ലാത്ത മഷായിഹന്മാര്, പ്രവാചകനെ, ഇവരൊക്കെ എന്തിനാ നമുക്ക് സമീപിക്കേണ്ട ആവശ്യം? അവരുടെ ആവശ്യം എന്താണ് എന്നാണ് ഈ പണ്ഡിതന്മാര് ഈ ആയത്ത് കൊണ്ട് മനസ്സിലാക്കി വെച്ചത്. അത് സ്വാഭാവികമായും ചിന്തിക്കാവുന്ന വിഷയം തന്നെയാണ്. പക്ഷേ ഇതിന്റെ അർത്ഥം ഇങ്ങനെയാണെങ്കിലേ ചിന്തിക്കാൻ സാധിക്കുള്ളൂ. ഇങ്ങനെയാണെന്ന് ധാരണ ഉണ്ടായതിന്റെ പിന്നാലെയാണ് ഈ ചിന്ത വരേണ്ടത്. പക്ഷേ ഹഖീഖത്ത് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചിന്തക്ക് അടിസ്ഥാനമില്ലാതെ വരും. കാരണം ഈ ആയത്ത് എല്ലാ മനുഷ്യരെ കുറിച്ചും ഇറങ്ങിയ ആയത്തല്ല, പൊതുവായ ആയത്തല്ല ഇത്. ചിലരെ കുറിച്ച് മാത്രം അള്ളാഹു തആല ഉദ്ദേശിച്ചുകൊണ്ട് ഇറങ്ങിയ ആയത്താണ് ഈ ആയത്ത്. അതങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഒരു വാദം തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ സാധിക്കും.
ഒരു മാതാവും അതേപോലെ തന്നെ അതിൻ്റെ ജനിക്കാനിരിക്കുന്ന കുട്ടിയും തമ്മിലുള്ള ബന്ധം ഒരു ഞരമ്പിൻ്റെ ബന്ധമാണ്. പൊക്കിൾക്കൊടി മാതാവിൽ നിന്നും ആവശ്യമായ പോഷകങ്ങൾ ഒക്കെ കുട്ടിയിലേക്ക് എത്തുന്നത് ആ ഒരു പൊക്കിൾക്കൊടി വഴിയാണ്. അതല്ലാതെ ഭക്ഷണം കഴിക്കാൻ ഉള്ള ഒരു അവസ്ഥയിലല്ല കുട്ടി. അപ്പോൾ വെറും ഒരു പൊക്കിൾക്കൊടിയിലൂടെ 10 മാസം കുട്ടിക്ക് ഭക്ഷണം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആവശ്യമായ പോഷണങ്ങളെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു തആല സംവിധാനിച്ചതാണ്. അതേപോലെയുള്ള ഒരു കണ്ടനാടിയാണ് ഇവിടെ ഉദ്ദേശം. കണ്ടനാടി എന്ന് പറയുമ്പോൾ അള്ളാഹു മനുഷ്യനും തമ്മിൽ എങ്ങനെ ഈ കണ്ടനാടി വഴി ബന്ധപ്പെടുന്നത്? അപ്പൊ കണ്ടനാടി വഴി ബന്ധപ്പെടാനുള്ള ചില കാര്യങ്ങൾ അള്ളാഹു തആല ഭൂമിയിൽ വെച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ അടുപ്പത്തെ കുറിച്ചിട്ടാണ് കാണിക്കുന്നത്. അടുപ്പമുള്ളവരെ കുറിച്ച് അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ. ഭൂമിയിലേക്ക് അള്ളാഹു തആല ജനങ്ങളെ പടച്ചു വെച്ചിട്ടുണ്ട്. ആ ജനങ്ങളിലേക്ക് അവരെ സന്മാർഗത്തിലേക്ക് കൊണ്ടുപോകാനും യഥാർത്ഥ സന്മാർഗമായ അള്ളാഹു എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനും വേണ്ടി അള്ളാഹു തആല അവനോട് ബന്ധപ്പെട്ട അവനിരിക്കുന്ന ഒരാളായിക്കൊണ്ട് ചിലർ അയക്കുന്നുണ്ട് ഭൂമിയിലേക്ക്. അത്തരം മസായിഖന്മാര്, കാമിലായ മസായിഖന്മാര്, കാമിലായ പ്രവാചകന്മാര്, ഇവരെല്ലാം അള്ളാഹു തആല ഏറ്റവും അധികം ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അവരിലേക്ക് അള്ളാഹുവിൻ്റെ ഒരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ അവർ പോയി കൊടുക്കണം ഒരാൾക്ക്. അങ്ങനെ കൊടുക്കുമ്പോഴാണ് അവരിലേക്ക് കണക്ഷൻ വരുന്നത്. അപ്പൊ ആ സമയത്ത് ഈ ഷെയ്ഖും ഈ മുരീദും തമ്മിലൊരു ബന്ധം വരുന്നുണ്ട്. ആ ബന്ധം ഒരു ഞരമ്പ് ബന്ധം തന്നെയാണ്, കണ്ടനാടി പോലെയുള്ള ബന്ധമാണിത്. ഷെയ്ഖിന്റെ കൽബിൽ നിന്നും മുരീദിന്റെ കൽബിലേക്ക് ഒരു കണക്ഷൻ വരുന്നുണ്ട്. ആ കണക്ഷനോട് കൂടി മാത്രമാണ് ഷെയ്ഖും മുരീദും തമ്മിൽ യഥാർത്ഥമായ ബന്ധം സ്ഥാപിതമാവുന്നത്. അപ്പൊ പിന്നെ ഈ ഷെയ്ഖിൽ നിന്നുള്ള പോഷണങ്ങൾ എല്ലാം ഈ മുരീദിന് കിട്ടിക്കൊണ്ടിരിക്കും. കാരണം ഇവിടെ ആത്മീയമായ പോഷണങ്ങളാണ്, പോഷകങ്ങളാണ്. അപ്പൊ അത് ഷെയ്ഖിൽ നിന്ന് മുരീദിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കും. Same system. മറ്റേത് എന്താണ്? ജിസ്മാനിയായ ലോകമാണ്. അവിടെ മാതാവിൽ നിന്നും കുട്ടിയിലേക്ക് ജിസ്മാനിയായ രീതിയിൽ ലിക്വിഡായിട്ട് കുട്ടിയിലേക്ക് പോഷണം കിട്ടുന്ന പോലെ ഇവിടെ എന്തായിട്ട് ആത്മീയമായ രീതിയിൽ ആത്മീയമായിട്ട് ഷെയ്ഖിൽ നിന്നും മുരീദിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കിട്ടാൻ വേണ്ടിയാണ് ഇവിടെ ഈ ഒരു ബന്ധം സ്ഥാപിച്ചത്. ഷെയ്ഖിനാവട്ടെ അത് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്നുണ്ട്. അള്ളാഹുവിൽ നിന്നും മുരീദിലേക്ക് ഒരു കാര്യം എത്തിക്കാൻ ഷെയ്ഖ് എന്ന വസീല ആവശ്യമാണ്. ആ വസീലയിലൂടെയാണ് ഈ കാര്യം എത്തുന്നത്. അങ്ങനെ ഷെയ്ഖിന്റെ അവസ്ഥയിലേക്ക് മുരീദ് വളർന്ന് വലുതാവുന്ന സമയത്ത് ആ മുരീദിനും ഇതേ അവസ്ഥയിലായിത്തീരാൻ സാധിക്കും. അള്ളാഹുവുമായിട്ട് ഒരു ആത്മീയമായ ബന്ധം വരും. ആ ബന്ധം വഴി വസീല കൂടാതെ തന്നെ അള്ളാഹുവിനോട് നേരിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. ആ ഒരു രീതി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പദം ഉപയോഗിച്ചത്, ഹബുലുൽ വരീദ് എന്നുള്ള പദം. ഇവിടെ നമ്മൾ വേറെ ഒന്നും കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഖുറാനിൽ ഹബുലുൽ വരീദ് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടനാടി എന്ന് പറയുന്നുണ്ട്. ആ ഹബുലിന് നമ്മളുടെ കയറ് എന്നുള്ള അർത്ഥം കൊടുക്കുന്നില്ല. പക്ഷെ ഖുറാന്റെ ചില ഭാഗങ്ങളിൽ വന്ന ചില ആയത്തുകളിൽ ഹബുലുള്ള എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ പാശം, അള്ളാഹുവിന്റെ കയറ് എന്ന അർത്ഥം കൊടുക്കുന്നത്. അങ്ങനെ അർത്ഥം കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് സ്ഥലത്ത് രണ്ടർത്ഥം കൊടുക്കുന്നത് എന്തിനാണ്? അതിന്റെ രണ്ടിനും ഒരേ സെയിം മീനിങ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കാര്യം ഒരുപാട് വ്യക്തമാവും. അപ്പൊ ഹബുലുള്ള എന്ന് പറഞ്ഞാൽ ആരാണ്? അള്ളാഹുവിന്റെ കയറല്ല, അള്ളാഹുവിന്റെ നാഡിയാണ്, അള്ളാഹുവിന്റെ ഞരമ്പാണ്. അങ്ങനെ അർത്ഥം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ ഞരമ്പിൻ്റെതായിട്ടുള്ള ചിന്ത നമ്മളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ എളുപ്പമാവും. കാരണം അള്ളാഹുത്തല ചില ആളുകളിലേക്ക് മാതാവ് മക്കളിലേക്ക് കൊടുക്കുന്ന ആ ഒരു അനുഗ്രഹം പോലെ അള്ളാഹു തആല ചില ആളുകളിലേക്ക് അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. ഭൗതികമായ പോഷണത്തിന് എന്താണ് ആവശ്യം, അതേപോലെ ആത്മീയമായ പോഷണത്തിന് എന്താണ് ആവശ്യം, അത് കൊടുക്കുന്നവരുണ്ട്. ഇതിങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. അപ്പൊ ഹബുലുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അർത്ഥത്തിൽ വരുന്ന സമയത്ത് ഇത് അള്ളാഹുവിന്റെ ഔലിയാക്കളാണ് ഹബുലുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ചില ആളുകൾ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിലേക്ക് ആരാണ് ഹബുലുള്ള എന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ എന്താണ് ഹബുലുള്ള എന്ന് പറഞ്ഞപ്പോൾ അത് ഞാനാണ് എന്ന് ഉത്തരം പറയാൻ കാരണം. കാരണം ആ കാലഘട്ടത്തിൽ ഹബുലുള്ള ആരാണ്? അലി റളിയല്ലാഹു ആണ്. അലി റളിയല്ലാഹുവിൽ ഹബുലുള്ള എന്ന് പറയാൻ കാരണം അള്ളാഹുവിൻ്റെതായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വസീല വഴി മാത്രമേ സാധ്യമാവുള്ളൂ. അപ്പൊ ആ വസീലയായ അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഒരു ഷെയ്ഖിന്റെ കാലഘട്ടത്തിൽ ഷെയ്ഖ്, അതാണ് എന്ത് വസീല, അതാണ് എന്ത് ഈ ഹബ്ലുൽ വരീദുമായിട്ട് അള്ളാഹുമായി ബന്ധപ്പെടുന്നവൻ. അല്ലാതെ എല്ലാവരെയും കുറിച്ചല്ല ഈ ആയത്ത് പറയുന്നത്. അങ്ങനെ എല്ലാവരെയും കുറിച്ചാണ് എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് പ്രാർത്ഥിക്കേണ്ട ആവശ്യം വരുന്നില്ല, ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല, നെട്ടോട്ടമാടേണ്ട ആവശ്യം വരുന്നില്ല. മാത്രമല്ല അവൻ എന്ത് ചെയ്യൂല, മ്ലേച്ഛമായ പ്രവൃത്തികൾ ചെയ്യൂല, തെറ്റ് ചെയ്യൂല. ഇതൊക്കെ സംഭവിക്കുന്നത് എന്തിന്റെ പേരിലാണ്? അള്ളാഹുമായിട്ട് ബന്ധമില്ലാത്തതിന്റെ പേരിലാണ്. എന്നാൽ കണ്ട നാടിയേക്കാൾ അടുത്ത അള്ളാഹു അടുത്തുണ്ടായിരിക്കുക, ഇവനെങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നത്? അതിനപ്പം അർത്ഥം അതിന്റെ ശരിയായ വശം എന്താണ്? അള്ളാഹു അവൻ തമ്മിൽ അങ്ങനെയുള്ള ഒരു ബന്ധമില്ല. അങ്ങനെ അള്ളാഹു തആല ബന്ധം കൊണ്ട് വിശേഷിപ്പിച്ചവന് ഒരു കാമിലായ ഷെയ്ഖാണ്. അപ്പൊ മാതാവിൽ നിന്നും മാതാവിന്റെ വയറിൽ കിടക്കുന്ന കുട്ടിയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഈ പോഷണം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേപോലെ അള്ളാഹുവിനോട് ബന്ധപ്പെടുന്ന ആ ഒരു ഷെയ്ഖിലേക്ക്, ആ ഒരു വലിയിലേക്ക് അള്ളാഹുവിന്റെ പോഷണങ്ങൾ, അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അനുഗ്രഹങ്ങൾ മാത്രമല്ല ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അതുവഴി പല സമ്പർക്കങ്ങളും കുട്ടി തിരിച്ചും മാതാവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റു കുട്ടികളുമായിട്ട് മാതാവിന് ബന്ധമില്ലല്ലോ, സ്വന്തം വയറിൽ കിടക്കുന്ന കുട്ടിയുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ. അതേപോലെ ആരാണോ ഹബുൽ വരീദ് വഴി അള്ളാഹുവിനോട് ബന്ധപ്പെട്ടത് അവരുമായിട്ട് അള്ളാഹു ബന്ധപ്പെടുന്നുള്ളൂ. പിന്നെ നമുക്ക് അള്ളാഹുമായിട്ട് ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ ഹബുൽ വരീദ് ഉള്ളവനിലേക്ക് നമ്മൾ ബന്ധപ്പെടണം, അല്ലാതൊരു മാർഗവുമില്ല. ഇത് തിരിഞ്ഞവനെ അള്ളാഹുവിനെ കിട്ടും, തിരിയാത്തവനെ എത്ര കാലം കഴിഞ്ഞാലും അള്ളാഹുവിനെ കിട്ടാൻ പോകുന്നില്ല. അവൻ ഏതെങ്കിലും വിഡ്ഢികളെ സ്വർഗത്തിൽ വസിക്കുക എന്നല്ലാതെ ഒരിക്കലും സ്വർഗത്തിൽ പോകാൻ സാധിക്കൂല. പിന്നെ അള്ളാഹു ഈ മഷായിഹന്മാരിലേക്ക് എപ്രകാരമാണ് ഈ ഫൈസ് കൊടുക്കുന്നത്, അനുഗ്രഹം കൊടുക്കുന്നത്, മഷായിഹന്മാർ മുരീദന്മാരോട് എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്, ഇത്രയും ദൂരത്തിരിക്കുന്ന മുരീദന്മാരിലോട് എങ്ങനെ ബന്ധപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ഫോൺ വഴി മറ്റു ഫോണിലേക്ക് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നത് എങ്ങനെയാണ്? ബ്ലൂടൂത്ത് വഴിയായിട്ടും ഹോട്ട്സ്പോട്ട് വഴിയായിട്ടും വൈഫൈ വഴിയായിട്ടും ഒക്കെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സൃഷ്ടിച്ച അള്ളാഹു ഭൗതികമായ ലോകത്തന്നെ അങ്ങനെ സൃഷ്ടിച്ചു വച്ചിരിക്കുക, ആത്മീയമായ തന്നെ നമ്മൾ പറയാനുണ്ടോ? അതിനേക്കാളും വലിയ വലിയ സിസ്റ്റംസ് അതിലുണ്ടാവും. ഇപ്പൊ മുരീദിന്റെ കൽബിലേക്ക് ശൈഖ് എന്ത് ചെയ്യും? ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യും, പലതും ട്രാൻസ്ഫർ ചെയ്യും. അത് അവർ തമ്മിൽ അടുത്തിരിക്കുന്നുണ്ടെങ്കിലും മറ്റാർക്കും അതിൽ ഷെയർ ഇല്ല, അവർ കാണാനും പോകുന്നില്ല. പക്ഷെ മുരീദിനത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും ഷെയ്ഖിൽ നിന്നും, ശൈഖ് കൊടുക്കുന്നുണ്ടാവും, എല്ലാം ഇവിടെ എത്തുന്നുണ്ടാവും. നമ്മുടെ ഒരു മൊബൈലിൽ നിന്ന് മറ്റു മൊബൈലിലേക്ക് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതിൽ ഈ മൊബൈൽ ആ മൊബൈലിലെ എല്ലാ ഫോട്ടോസും വീഡിയോസും ഫയലുകളും ഒക്കെ വരുന്നുണ്ട്.
അതേപോലെ ഷെയ്ഖിലുള്ളതെല്ലാം ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും, ശൈഖ് അവിടുന്ന് സെൻഡ് ചെയ്യുകയാണെങ്കിൽ. പക്ഷെ ഇവിടെ മുരീദ് എന്ത് ചെയ്യണം? മുരീദ് കൽബ് തുറക്കണം, കൽബ് ഓപ്പൺ ആക്കി വെക്കണം. അല്ല എങ്കിൽ സ്വീകരിക്കാൻ സാധിക്കൂല. ശൈഖ് സെൻഡ് ചെയ്താലും സ്വീകരിക്കാൻ സാധിക്കൂല. അത് മുരീദ് സ്വന്തം മൊബൈലിലുള്ള ബ്ലൂടൂത്ത് ഓണാക്കുന്ന പോലെയാണ്, അല്ലെങ്കിൽ ഹോട്ട്സ്പോട്ട് ഓണാക്കുന്ന പോലെയാണ്. അതല്ല അവൻ ഓണാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കാനേ സാധിക്കൂല. ഇതേപോലെയാണ് കാര്യങ്ങൾ. പിന്നെയും വളരുന്ന സമയത്ത് മുരീദിന് അള്ളാഹുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. അള്ളാഹു തആല കാര്യങ്ങൾ സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മളെ കൽബിലുള്ള ആ ഓപ്പണിങ് നടന്നിരിക്കണം. എന്ന് പറഞ്ഞാൽ മൊബൈലിൽ നമ്മളെല്ലാവരും നമ്മളെന്ത് ചെയ്യണം, ബ്ലൂടൂത്ത് ഓണാക്കി വെക്കുകയാണെങ്കിൽ ആ ലിസ്റ്റിൽ അവിടെ തെളിയും. ബ്ലൂടൂത്ത് ലിസ്റ്റിൽ മൊബൈലിലെ ഫോണിന്റെ പേരുകൾ തെളിയുന്ന പോലെ അള്ളാഹുവിന്റെ ലിസ്റ്റിൽ തെളിയും. അള്ളാഹു തആല അവിടുന്ന് പറഞ്ഞയക്കുന്ന കൊടുത്തയക്കുന്ന ഇൻഫർമേഷൻസും ഇവിടെ കിട്ടും. ആ ലിസ്റ്റ് ഇല്ലാത്തവർ അള്ളാഹു പരിഗണിക്കുന്നേ ഇല്ല. അവിടുന്ന് സെൻഡ് ചെയ്യുമ്പോൾ അവർക്ക് മാത്രമേ കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് എങ്ങനെ കിട്ടാനാണ്? അപ്പൊ അതിനുള്ള ആദ്യത്തെ വഴിയാണ് കൽബ് തുറക്കല്, ശറാസോദ ചെയ്യല്, അല്ലെങ്കിൽ അള്ളാഹു എന്നുള്ള നാമത്തെ കൽബിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ട് ഈ ഒരു മോഡിലേക്ക്, ബ്ലൂടൂത്ത് ഉപയോഗിക്കാനുള്ള മോഡിലേക്ക് കൽബിനെ എത്തിക്കല്. പല രീതിയിലും പറയാം, മനസ്സിലാക്കാൻ വേണ്ടിയാണ് പല രീതിയിൽ ഉപയോഗിക്കുന്നത് ഭാഷ.
ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.